മാറാരോ ആരോ കണ്ണുവച്ചു പോകും കന്നിക്കതിരാളേ. കള്ളി മുള്ളു പോലെ മുള്ളുകളല്ലേലും മാളോരേ കള്ളിയവളുടെ നുള്ളൊരു മുള്ളാണേ. Ellolam thari ponnenthina thani Thanjavur പട്ടെന്തിന തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ. കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെങ്ങോ പണ്ടു പണ്ടേ കറക്കാടേ, വണ്ടു പോലെ പറക്കാടേ. Ellolam thari ponnenthina thani Thanjavur പട്ടെന്തിന തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ. കണ്ടു കൊതിച്ചവർ ചെങ്കൊണ്ടെങ്ങോ പണ്ടു പണ്ടേ കറക്കാടേ, പണ്ടു പോലെ പറക്കാടേ. കല്ലുമലക്കാതിൽ കമ്മലതില്ലേലും ആരാരോ കണ്ണുവച്ചു പോകും കണ്ണിക്കതിരാളേ. കള്ളി മുള്ളു പോലെ മുള്ളുകളല്ലേലും മാളോരെ കള്ളിയവളുടെ നുള്ളൊരു മുള്ളാടേ. Ellolam thari ponnenthina thani Thanjavur പട്ടെന്തിന അംഗം തിളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ. കണ്ടു കൊതിച്ചവർ ചെണ്ടും തൊടുന്നു പണ്ടു പണ്ടേ പറക്കാടേ, പണ്ടു പോലെ പറക്കാടേ. ചീലിന്നുണക്കുഴിയെന്ത നല്ല പൂപ്പോലൊന്നു വിരിഞ്ഞ് നാണിച്ചു കണ്ണു നടച്ച കാട്ടുമൈനെ കൂട്ടിലൊളിച്ച് കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ. പൊന്നേ പോയി മറഞ്ഞോ ഇനിയെന്നോ വഴിയോരോ കണ്ണും നട്ടിരിപ്പോ ഇനി എന്നിൽ വരുകില്ലേ. എന്നും വരും വഴി വക്കിൽ അവളെന്നോടൊന്നുമില്ല,
എന്നും വരും വഴി വക്കിൽ
ദൂരത്തു നീ വന്നു നിന്നാ വേഗമേറുന്നു നെഞ്ചിടിപ്പിന്ന്, ചാരത്തു നീ വന്നു നിന്നാ നല്ല പാരിജാത പുസുഗന്ധം. പാടിയ പാട്ടുകൾ തേടിയ രാവുകളെന്നും നെഞ്ചകത്ത്, പാടിയ പാട്ടുകൾ തേടിയ രാവുകളെന്നും നെഞ്ചകത്ത്. പൊന്നേ പോയി മറഞ്ഞോ ഇനി
വഴിയോരോ നാട്ടിരിപ്പോ വരുകില്ലേ.
എന്നും വരും വഴി വക്കിൽ അവളെന്നോടൊന്നുമില്ല, എന്നും വരും വഴി വക്കിൽ അവളെന്നോടൊന്നുമില്ല.
വരും വഴി വക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ. എന്നും വരും വഴി വക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ.
നമ്മുടെ ഈ ഫ്രണ്ടിലെ തുടക്കം മുതൽ ഈ ചേട്ടന്മാർ ഇവിടെ തുള്ളി തകർക്കുന്നുണ്ട്. നല്ലൊരു കൈയടി കൊടുക്കും അവർക്ക്. അതോടൊപ്പം തന്നെ കുറച്ച് കൊച്ചു കുട്ടികൾ കുറച്ച് നേരായിട്ട് സ്റ്റേജിൽ തന്നെ തകർത്തോണ്ടിരിക്കുക. നമ്മുടെ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിറഞ്ഞ കൈ തരുമോ? അപ്പൊ കുഞ്ഞു കുട്ടികൾ കൂടി ഒരു കൈയടി കൊടുത്തേ, എല്ലാവരും ചേർന്ന് നിറഞ്ഞൊരു കൈയടി കൊടുത്തേ. പാട്ടിലേക്ക് കേട്ടോ സഗീതര ഞാൻ ചെറുപള്ളി തോട്ടത്തിൽ ഇങ്ങോട്ട് പോരുമ്പോ കുട്ടി തത്തക്കിളി പോലെ അഴകുള്ള അഴകുള്ള പട്ടത്തി പെണ്ണവൾ പോകുന്നേ. തന്നെ താനന്നെ താനേ തന്നെ തന്നെ താനന്നെ താനേ തന്നെ താനന്നെ താനേ തന്നെ തന്നെ താനന്നെ താനേ തന്നെ താനന്നെ താനേ. കൂടെ കൈയിടിച്ച് എല്ലാരും ചേർന്ന് കൈയിടിച്ച് പാട്ടുകൾക്കൊക്കെ കൈയിടിച്ച് എന്ത് രസമായിരിക്കും അറിയോ? കൈയിടിച്ച് എല്ലാരും ചേർന്ന് കൈയിടിച്ച്. കേട്ടോ സഹീതര ഞാൻ ചെറുപള്ളി തോട്ടത്തിൽ ഇങ്ങോട്ട് പോരുമ്പോ, കേട്ടോ സഹീതര ഞാൻ ചെറുപള്ളി തോട്ടത്തിൽ ഇങ്ങോട്ട് പോരുമ്പോ കുട്ടി തത്തക്കിളി പോലഴകുള്ള പട്ടത്തി പെണ്ണവൾ പോകുന്നേ. കണ്ടറിവുമൊരു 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 കാര്യമില്ലാതെ എങ്ങനെ ഒരു വക ചോദിക്കും. കണ്ടറിവുമൊരു കാര്യമില്ലാതെ എങ്ങനെ ഒരു വക ചോദിക്കും. കിട്ടുന്ന ഭൂമിയിൽ കണ്ടപ്പെടുന്നത് കണ്ണാലെ കണ്ടില്ല ദൈവമേ. കണ്ടറിവുമൊരു കാര്യമില്ലാതെ എങ്ങനെ ഒരു വക ചോദിക്കും. കണ്ടറിവുമൊരു കാര്യമില്ലാതെ എങ്ങനെ ഒരു വക ചോദിക്കും. കിട്ടുന്ന ഭൂമിയിൽ കണ്ടപ്പെടുന്നത് കണ്ണാലെ കണ്ടില്ല ദൈവമേ. കണ്ടറിവും ഒരു കാര്യമില്ലാതെ എങ്ങനെ രൂപ ചോദിക്കൂ. കണ്ടറിവും ഒരു കാര്യമില്ലാതെ എങ്ങനെ രൂപ ചോദിക്കൂ. കിട്ടുന്ന ഭൂമിയിൽ കണ്ടപ്പെടുന്ന കണ്ണാലെ കണ്ടില്ല ദൈവമേ. അതിമന്ദവും ഉണ്ടായി അതിലഞ്ചന കിണ്ണവും ഉണ്ടായി. അതിമന്ദവും ഉണ്ടായി അതിലഞ്ചന കിണ്ണവും ഉണ്ടായി. ജാതി പല പല പേരായി എടിതത്തുമ്പ കേളടി ഞാൻ പെണ്ണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടവൾ ചായക്കടയിലും കയറുന്നേ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടവൾ ചായക്കടയിലും കയറുന്നേ. ചായ കുടിക്കുന്നു ദാഹം തീർക്കുന്നു ദൂരെ കിഴക്കോട്ട് നോക്കുന്നേ.
ഫോണുള്ളവർ ചേർന്നത് കൈയടിച്ച്, ഫോണുള്ളവരെല്ലാരും ചേർന്ന് കൈയടിക്കോ? ഫോണില്ലേ? ഫോണില്ലാത്തവരാണോ? ഫോണുള്ളവർ നേരെ നിന്ന് കൈയിടുന്ന അച്ചായന്റെ ചിരി കണ്ടോ? ഇത്ര നേരം ഇന്ന് പടക്കം പൊട്ടുപോലെന്നത് ഒരു മടിയും കൂടാതെ അനൗൺസ് ചെയ്തോണ്ടിരുന്ന മനുഷ്യനെ എന്നെ ചിരിച്ച് കാണിക്കുക ഫോണുണ്ടോ ചോദിച്ചപ്പം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഫോണുണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ചേ. ആ ഫോണിന്റെ ഫ്ലാഷ് ഒന്ന് കത്തിച്ച് പിടിക്കോ? ഫോണിന്റെ ഫ്ലാഷ് ഒന്ന് കത്തിച്ചിട്ടൊന്ന് ഉയർത്തി പിടിക്കോ? എല്ലാവരും ചേർന്ന്. ആണ്ടോ അവിടെ കത്തി തുടങ്ങി. ഒരു മടിയും കാണിക്കണ്ട. ചേട്ടാ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കി കൊടുത്തേ. ഫോണിന്റെ ഫ്ലാഷ് ഒന്ന് ആണാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഉയർത്തി പിടിച്ചേ. ഒരു മടിയും കാണിക്കണ്ട. എല്ലാവരും ഒന്ന് ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് ഒന്ന് ഉയർത്തി പിടിച്ചേ. ഒരു മടിയും കാണിക്കണ്ട. നമ്മുടെ പ്രോഗ്രാം അല്ലേ, നമ്മുടെ ഉത്സവമായിട്ട് എല്ലാവരും കൂടി നിൽക്കട്ടെ. എല്ലാവരും കൈയൊന്ന് ഉയർത്തി പിടിച്ചേ. എല്ലാവരും ഒരു മടിയും കാണിക്കണ്ട. ഫോണില്ലാത്തവരെ കൈയൊന്ന് ഉയർത്തി പിടിക്കോ? ഫോണില്ലാത്തവര് ആ കൈ കൂടി ഒന്ന് ഉയർത്തി പിടിക്കോ? പാട്ടുകൾക്കൊപ്പം കൈ വീശാവോ? ചേർന്ന് കൈ വീശോ? എല്ലാരും ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി, ഒന്നുകൂടി. അതാണ്. അപ്പൊ കൂടെ കൈവീശോ? കൈവീശോ? നമ്മുടെ കൊച്ചുകുട്ടികളെല്ലാവരും തകർത്ത് നിൽക്കുക. അപ്പൊ കൂടെ കൈവീശോ? കയ്യൊന്ന് ഉയർത്തി പിടിച്ച ഉമ്മ, കയ്യൊന്ന് ഉയർത്തി പിടിച്ച എല്ലാവരും ചേർന്ന്. ആടിക്കാണിക്കുമ്പോഴേ അമ്മ മാർമുടി കെട്ടുമ്പോഴേ, ആടിക്കാണിക്കുമ്പോഴേ മാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണ അമ്മ പൊൻപനം കാലിനാലേ താളം പിടിക്കണ. ആടാടേ ആടാടേ ആടാ ആടാടാടാടാടമ്മേ. ആടിക്കാണിക്കുമ്പോഴേ അമ്മ വാൻമുടി കെട്ടുമ്പോഴേ, ആടിക്കാണിക്കുമ്പോഴേ വാൻമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണ അമ്മ പൊൻപലം കാലിനാലേ താളം പിടിക്കണ. കരിയുത്തുരുമയഴക കരിനീലമിഴിയഴക, കരിയുത്തുരുമയഴക നീലമിഴിയഴക, നല്ല മാൺമിഴി ചെയ്ലിനാലേ കണ്ണറ ചാർത്തരട്ട അമ്മ ചന്തത്തിൻ ചെയ്ലിനാലേ. എല്ലാരും കൈ ഒന്ന് ഉയർത്തി പിടിച്ച എല്ലാരും ചേർന്ന്.
അരപ്പൊട്ടിച്ചേലിനാലേ അരക്കു തരാമണിയും, അരപ്പൊട്ടിച്ചേലിനാലേ നിനക്ക് തരാമണിയും. അമ്മ ചെന്തോരം പുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോഴേ അമ്മ വാരി പുണരുമ്പോഴേ കണ്ണു നീരായണട്ടാ. ഒരു മടിയും കാണിക്കണം, നമ്മുടെ പരിപാടിയല്ലേ. കൂടെ കൈയിടിച്ച് എല്ലാരും കൂടെ കൈയിടിച്ച് എല്ലാരും ചേർന്ന് കൈയിടിച്ച് പോട്ടെ. അരിയുത്തുരുമയഴക് അരി നീലമിഴിയഴക്, അരിയുത്തുരുമയഴക് നീലമിഴിയഴക്, നല്ല മാൺമിഴി ചേലിനാലേ കണ്ണര ചാർത്തരട്ട, അമ്മ ചന്തത്തി ചേലിനാലേ കാവുതളിയടട്ട. മട്ടുക്കുന്നു മണ്ണവളെ എന്നെ നല്ല പൊന്മകളെ, മട്ടുക്കുന്നു മണ്ണവളെ നല്ല പൊന്മകളെ, അമ്മ വാടരെ തുമ്പിനാലേ കള്ളുതളിക്കുമ്പോഴേ എന്റെ ചേലത്ത് പൂമുറ്റത്ത് വന്നു നീരായണട്ട. ആടിക്കളിക്കുമ്പോഴേ അമ്മ മാമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ മാമുടി കെട്ടുമ്പോഴേ, അമ്മ ചൂടുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ട, അമ്മ മുൻപെറും കാണിയാലേ താളം പിടിക്കണട്ട. ആടാടേ ആടാടേ ആടാടാടേ ആടമ്മേ ആടമ്മേ കാവിലമ്മേ ആടാടേ ആടാടാടേ. പൂവാടി കിളി മകളെ പോരടി കിളി മകളെ ആവിട്ടാ പന്തലിൽ കളിക്കാൻ പോകാം. പൂവാടി കിളി മകളെ പോരടി കിളി മകളെ പൂവാടി കിളി മകളെ പോരടി കിളി മകളെ ആവിട്ടാ പന്തലിൽ കളിക്കാൻ പോകാം.
മകളെ പോരടി കിളി മകളെ ആവിട്ടാ പന്തലിൽ കളിക്കാൻ പോവാ.
അങ്ങനെ പാവിട്ടാ പന്തലിൽ കളിക്കാനായി പോകുമ്പോഴേ അങ്ങാനോ ഇങ്ങാനോ പോയ പോരോ. പൂവാടി കിളി മകളെ പോരടി കിളി മകളെ
പാവിട്ടാ പന്തലിൽ കളിക്കാൻ പോവാ.
അങ്ങനെ പാവിട്ടാ പന്തലിൽ കളിക്കാനായി പോകുമ്പോഴേ കാലിൽ കാത്തള ഇട്ടേ തീരൂ. പൂവാടി കിളി മകളെ പോരടി കിളി മകളെ പാവിട്ടാ പന്തലിൽ കളിക്കാൻ പോകാം. പൂവാടി കിളി മകളെ പോരടി കിളി മകളെ പാവിട്ടാ പന്തലിൽ കളിക്കാൻ പോകാം. പൂവാടി കിളി മകളെ പോരടി മകളെ
കളിക്കാൻ പോകാം.
പാവിട്ട പന്തലിലെ കളിക്കാൻ.